ആലപ്പുഴ പാർലമെന്റ് മണ്ഡലം എൻഡിഎ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ കായംകുളത്ത് നടന്നു. ബിജെപി സംസ്ഥാന സെക്രട്ടറി പന്തളം പ്രതാപൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
ബിജെപി കൃഷ്ണപുരം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ കൺവെൻഷൻ ബിജെപി സംസ്ഥാന സെക്രട്ടറി പന്തളം പ്രതാപൻ ഉദ്ഘാടനം ചെയ്തു.
അത് ഭാരതീയ ജനതാ പാർട്ടിയുടെയോ അല്ലെങ്കിൽ ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെയോ നേതാക്കളോ പ്രവർത്തകന്മാരില്ല മാത്രമല്ല, ഇന്ത്യയിലെ പ്രതിപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, പ്രത്യേകിച്ച് INDIA മുന്നണി ഉൾപ്പെടെയുള്ള ആളുകൾ, പ്രതിപക്ഷ പ്രസ്ഥാനങ്ങളൊക്കെ രാജ്യത്ത് പറയുന്നത് വീണ്ടും നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് അധികാരത്തിൽ വരും എന്നുള്ള കാര്യത്തിൽ ആർക്കും ഒരു സംശയവും നിലവിലില്ല. പിന്നെ എന്തിനിവിടെ മത്സരിക്കുന്നു എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ പ്രസക്തം. നമുക്കറിയാം, കേരളത്തിലെ രണ്ട് മുന്നണികൾ, ഇടതുപക്ഷവും വലതുപക്ഷവും, യുഡിഎഫും എൽഡിഎഫും ദേശീയ തലത്തിൽ ഒറ്റ മുന്നണിയായി പ്രവർത്തിക്കുന്നവരാണ്. അതല്ലെങ്കിൽ ദേശീയ തലത്തിൽ രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കുവാൻ പ്രവർത്തിക്കുന്നവരുടെ രണ്ട് സ്ഥാനാർത്ഥികളാണ് നമ്മുടെ ആലപ്പുഴയിൽ മത്സരിക്കുന്നത്. പ്രത്യേകിച്ച് ആലപ്പുഴ പാർലമെന്റിൽ മത്സരിക്കുന്ന യുഡിഎഫ് സ്ഥാനാർത്ഥി INDIA മുന്നണിയുടെ മുഖ്യ സംഘാടകരിൽ ഒരാളാണെന്ന് നമ്മളൊക്കെ ചാനലുകളിൽ കാണാറുണ്ട്. പ്രത്യേകിച്ച് യെച്ചൂരിയുമായി, സിപിഎം നേതാവ് യെച്ചൂരിയുമായി കോൺഗ്രസിനെ കൂട്ടിക്കെട്ടുന്ന വലിയൊരു കണ്ണിയായി പ്രവർത്തിക്കുന്ന ആളാണ് വേണുഗോപാൽ. ആ വേണുഗോപാലും ഇന്ത്യയുടെ അമിത്ഷാ, ഇന്ത്യയുടെ ആഭ്യന്തര വകുപ്പ് മന്ത്രി ശ്രീമാൻ അമിത്ഷാ നടന്നു വരുമ്പോൾ ഞാൻ ഭയത്തോടു കൂടിയാണ് കാണുന്നതെന്ന് ഇവിടുത്തെ മാധ്യമങ്ങളിൽ പറഞ്ഞ ആരിഫുമാണ് നമ്മുടെ ശോഭാ സുരേന്ദ്രനെതിരായി ഇവിടെ മത്സരിക്കുന്നത്.
പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ജി ജയകുമാർ അധ്യക്ഷത വഹിച്ചു. ബിഡിജെഎസ് ആലപ്പുഴ ജില്ലാ സെക്രട്ടറി വി സതീഷ് മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി പ്രശാന്ത്, ബിജെപി ചെട്ടികുളങ്ങര മണ്ഡലം പ്രസിഡന്റ് മോനിഷ മോഹൻ, ജനറൽ സെക്രട്ടറി സി ദേവാനന്ദ്, സംസ്ഥാന കൗൺസിൽ അംഗം മഠത്തിൽ ബിജു, മണ്ഡലം വൈസ് പ്രസിഡന്റ് കണ്ണൻ ചെട്ടികുളങ്ങര, സെക്രട്ടറിമാരായ ശരത് കുമാർ പാട്ടത്തിൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.